ഞങ്ങള് മൈലാഞ്ചിയൊക്കെ വെച്ച്.
नाम
Hey guys, welcome back to Missy vlog. ഇന്നൊരു മിനി വ്ളോഗും കൂടിയുണ്ട്. എന്താണെന്നല്ലേ, വേർ ടു ഗോൻ്റെ ഒരു camp ഉണ്ട് കൂർഗിൽ. ആ ഒരു ക്യാമ്പിലേക്ക് എന്നെയും കൂടി ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഹെയർ ഒന്ന് ജസ്റ്റ് സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സലൂണിലേക്ക് വന്നതാണ്. അപ്പോൾ അതിനുള്ള ഒരു preparation ആയിരിക്കും. നാളെയാണ് camp ഉള്ളത്. കൂടെ എൻ്റെ കൂടെ ഇപ്പോൾ ഡെൽന ഉണ്ട്. ഡെൽന ക്രിസ്മസ് ആയതുകൊണ്ട് നാട്ടിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് അവളും കൂടി ടെമ്പററി സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും ബാക്കി ഓരോ വിഷയവും കാണാം. ഈവനിങ് ആയി. ഞാനപ്പോൾ ഡ്യൂട്ടിയിൽ നിന്നാണ് വരുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് സലൂണിൽ പോയി. ഇപ്പോൾ ഇവിടെ എൻ്റെ കസിൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഷമീർ. ഇവൻ എൻ്റെ കസിൻ ബ്രദറാണ്. ഇവനായിരുന്നു എനിക്ക് സിക്സ്റ്റീൻ പ്രോ ഗൾഫിൽ നിന്ന് കൊണ്ടു തന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആ ഭയങ്കര ഒരു എന്താ പറയുക, തരുമ്പോൾ ആ ഫോൺ കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അതിൻ്റെ വീഡിയോ എടുക്കാനൊക്കെ വിട്ടുപോയി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാനുള്ള പുറപ്പാടാണ്. വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒപ്പവും പിന്നെ ബ്രദറും ഉണ്ട്. ഇവരെയും കൂട്ടിയിട്ട് പോകണം. ഇനിയിപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് എനിക്ക് സാരിയൊക്കെ സെലക്ട് ചെയ്യാനുണ്ട്. ഞാനപ്പോൾ സാരി സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മളോട് നാളെ സാരിയാണ് ഉടുക്കാൻ പറഞ്ഞിട്ടുള്ളത്, കൂർഗി സ്റ്റൈലിൽ. അപ്പോൾ വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആണ് കാണേണ്ടത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആ ഒരു preparation വീഡിയോ മാത്രമേ, ജസ്റ്റ് മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം ഇതും, എന്നാലേ നിങ്ങൾക്ക് നാളത്തെ കൂടി ഒരു കാണാൻ വേണ്ടി ഒരു ത്രില്ല് ഉണ്ടാവുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മുൻസിക്കുട്ടൻ എന്നോട് എടുക്കെടുക്ക് പറയുന്നുണ്ടായിരുന്നു. അവന് എടുക്കാനൊന്നും നേരം ഉണ്ടായിട്ടില്ല. തീരെ സമയമില്ല വെച്ചാൽ തീരെ സമയമില്ല. ഇപ്പോൾ അവിടെ mehandhi ഇടാൻ വേണ്ടിയിട്ട് ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് വീരാജ്പേട്ടയിൽ എത്തിയിട്ടുണ്ട്.
मैं सेट कर को देती हूँ। नाम
ഈ ഒരു mehandhi എനിക്ക് ഇട്ടിരുന്നത് ഷാസ് ഹെന്ന എന്ന് പറയുന്ന ഒരു mehandhi ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അവർ mehandhi ആർട്ടിസ്റ്റാണ്. അപ്പോൾ എന്നെ ഈ ഒരു mehandhi ഇട്ടുതരാൻ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുമ്പേ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്കൊരു പരിപാടി ഉണ്ട്, അപ്പോൾ ആ ഒരു പരിപാടിക്ക് ഇട്ടെന്നാൽ മതി പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഷാസിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടാണ് ഈ ഒരു mehandhi എനിക്ക് പെട്ടെന്ന് തന്നെ ഇട്ടത്. കാരണം ഞാനും ബിസിയാണ്. ഷാസ് പിന്നെ വെച്ചാൽ ഓൾറെഡി ലേറ്റ് ആയിരുന്നു. ഞാനിവിടെ എത്തുമ്പോൾ തന്നെ നയൻ തേർട്ടി ആയി. നയൻ തേർട്ടിന്ന് ഒരു ടെൻ ടെൻ തേർട്ടിയിലാകുമ്പോഴത്തേക്ക് ഫുൾ എൻ്റെ കൈ രണ്ട് കൈയുടെ പുറകുവശത്ത് മുമ്പിലൊക്കെ നല്ലോണം തന്നെ വെച്ച് നല്ല ഭംഗിയിൽ തന്നെ വെച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു mehandhi. പിന്നെ എന്താണ്, നാച്ചുറലായിട്ടുള്ള മെഹന്തിയാണ്. ഈ ഒരു ഷാസി തന്നെയാണ് ഈ mehandhi ഉണ്ടാക്കുന്നതും. ഇവളെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഞാനതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയും.
ഞങ്ങള് മൈലാഞ്ചിയൊക്കെ വെച്ച് virajpet ടൗൺ കാണിച്ചിട്ട് ഇങ്ങോട്ടേക്കോ.
ഫൈനലി ഞാൻ വിരാജ്പേട്ടയിലുള്ള എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലെത്തി. ഈടെയാണ് ഇന്ന് സ്റ്റേ. സിസ്റ്റർ അപ്പോൾ കയ്യിൽ മൈലാഞ്ചി ചെയ്തിട്ട് ചോറൊക്കെ വാരിത്തരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി എല്ലാ വിശേഷവും നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ഇൻ ബൈ.